Good morning to all. എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഡോക്ടർ ജയപ്രകാശ്. നിങ്ങൾക്ക് ഒരു business എക്സ്പെർട്ടാകാൻ ആഗ്രഹമുണ്ടോ? ആഗ്രഹം തീർച്ചയായിട്ടും എല്ലാവർക്കും ഉണ്ടാവും. പലരും ബിസിനസ്സിലേക്ക് ഇറങ്ങിത്തിരിച്ച് ഒരുപാട് പരാജയങ്ങൾ പോയിട്ടുണ്ട്. ഇനി അടുത്തത് എന്ത് ചെയ്യണമെന്നറിയില്ല, ഏത് തരം business ചെയ്താൽ വിജയിക്കുമെന്നറിയില്ല. അങ്ങനെ business പഠിപ്പിക്കുന്ന ഒരുപാട് ഒരുപാട് ആൾക്കാർ ഇന്നിപ്പം നമുക്ക് അവൈലബിളാണ് അല്ലേ, നമ്മുടെ സോഷ്യൽ മീഡിയയിലൊക്കെ. പക്ഷേ കുറേ ആശയങ്ങളും ഐഡിയയൊക്കെ നമുക്ക് കിട്ടുമായിരിക്കും. പക്ഷെ നമുക്ക് ഇറങ്ങിത്തിരിക്കുമ്പോൾ വേണ്ട ഹെൽപ്പുകൾ കിട്ടണമെന്നില്ല. അപ്പോൾ അവിടെയാണ് ഇവിടെ നമ്മൾ നടത്തിപ്പോരുന്ന ഒരു business എക്സ്പെർട്ട് ട്രെയിനിങ് സെക്ഷനുണ്ട്. അതിന് കാരണം നമ്മൾ മനോമയ ചിന്തകളിലൂടെയും സൈക്കോളജിയിലും സ്പിരിച്വൽ സയൻസിലൊക്കെ ഒരുപാട് ഫോളോവേഴ്സ് എനിക്കുണ്ട്. നമുക്ക് നിങ്ങളിൽ ഞാൻ ഈ കേൾക്കുന്ന നിങ്ങളിൽ പലരും കൂട്ടത്തിലുള്ളവരായിരിക്കും. അപ്പം പല പ്രശ്നങ്ങളുമായിട്ട് എന്നെ സമീപിക്കുന്നവരിൽ ഒരു പ്രശ്നം സാമ്പത്തിക പ്രശ്നം തന്നെയാണ്. അല്ലെങ്കിൽ അവർക്ക് എന്തെങ്കിലും ചെയ്താൽ കൊള്ളാമെന്ന് ആഗ്രഹമുണ്ട്, ചിലർക്ക് കഴിവുണ്ട്, അതെങ്ങനെ ഉപയോഗിക്കണമെന്നറിയില്ല, ഇനി എന്ത് തിരഞ്ഞെടുക്കണമെന്നറിയില്ല, ഇനിയും ഒരു വിദ്യാഭ്യാസ കാലഘട്ടം കഴിഞ്ഞു, അടുത്ത് എന്ത് ചെയ്യണമെന്നറിയില്ല. ഇങ്ങനെ ഏതായാലും കൊള്ളാം, നമുക്ക് ജീവിക്കണമെങ്കിൽ ജീവസന്ധാരണത്തിന് നല്ല വരുമാനമുള്ള ഒരു തൊഴിൽ കണ്ടെത്തിയേ പറ്റൂ. അത് വീട്ടമ്മമാരായാലും വിദ്യാർത്ഥികളായാലും റിട്ടയറായിട്ടുള്ളവരായാലും നമ്മുടെ നിലനിൽപ്പിന് ആധാരം നല്ല സമ്പത്താണല്ലേ. നല്ല സമ്പത്ത് നല്ല കാര്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കാനും പറ്റും. ഒരു വിളക്കിലെ എണ്ണ പോലെ തന്നെയാണ് നല്ല സമ്പത്തിൻ്റെ അനസ്യൂതമായ വരവ് നമ്മളിലേക്ക് എത്തുക എന്നുള്ളത്. അതൊരു ദൈവ കടാക്ഷം കൂടിയാണ്. സമ്പത്ത് വന്നാൽ മാത്രം പോരാ, അത് കയ്യിലിരിക്കുകയും വേണം, ഫലവത്തായിട്ട് ഉപയോഗിക്കുകയും വേണം. ഇതിനൊക്കെ ഒരു business സ്ട്രാറ്റജി ഉണ്ടായിരിക്കണം എന്നുള്ളതാണ്. ഒരുപാട് ആൾക്കാരുടെയൊക്കെ വിചാരം ഒരുപാട് പൈസയൊക്കെ മുടക്കി business എന്ന് പറഞ്ഞാൽ റിസ്ക് ആണോ, പൊട്ടിപ്പോവോ, പൊട്ടിയാൽ ഒരുപാട് നാശനഷ്ടങ്ങൾ സംഭവിക്കുമോ, ഇതൊക്കെ നമ്മൾ പലപ്പോഴും കണ്ടു കേട്ടിട്ടുള്ള ചില കച്ചവടങ്ങളുടെ കേസാണ്. ഒരു business അറിയാതെ business ഇറങ്ങിത്തിരിക്കുമ്പോഴുണ്ടാകുന്നത് കൊണ്ടാണ്. അല്ലെങ്കിൽ ആ ഒരു ഇച്ഛാശക്തിയുണ്ട്, പക്ഷേ എങ്ങനെ പ്രവർത്തിക്കണമെന്നറിയില്ല, റൈറ്റ് നോളജ് ഇല്ലാത്തതുകൊണ്ടാണ്, ആഗ്രഹം കൊണ്ടാണ് പലരും എടുത്ത് ചാടുക. ഏതെങ്കിലും business പച്ചപിടിച്ച് നിൽക്കുന്ന കാണുമ്പോൾ അതേപോലെ തന്നെ എളുപ്പത്തിൽ ആ പ്ലാറ്റ്ഫോമിലോട്ട് ഫ്ലൈ ചെയ്തെത്താമെന്നുള്ള ചിന്തയിൽ ഇറങ്ങിത്തിരിക്കും. ഓരോ ദിവസം കഴിയുന്തോറും ഹഡിൽസിനെ തരണം ചെയ്യാൻ അറിയില്ല. ഇപ്പം ഇതൊക്കെ കൊണ്ടാണ് പലപ്പോഴും ഏത് ബിസിനസ്സും ഫ്ലോപ്പാകുന്നത്. അപ്പം ഇതിനൊക്കെ ഒരു ശാശ്വത പരിഹാരമായിട്ട് നമുക്ക് ചുറ്റും വന്നിരിക്കുന്ന മാറ്റത്തെപ്പറ്റി നമ്മളൊന്ന് അറിയണം. ഹൈ സ്പീഡിലാണ് ലോകം പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അത് കണക്ക് എല്ലാ മേഖലയിലും സ്പീഡായി കഴിഞ്ഞു. ഇനിയിപ്പം നമ്മൾ പണ്ടത്തെ പോലെ ഒരു സാധനങ്ങളും കടയിൽ പോയി വാങ്ങേണ്ട ആവശ്യമില്ല, എല്ലാം അപ്പം തന്നെ വരുത്തക്ക ഡിജിറ്റൽ യുഗത്തിലാണ്. അപ്പോൾ ഡിജിറ്റൽ മാർക്കറ്റിംഗ് എന്ന് പറയുന്ന ഒരുപാട് സംഭവങ്ങളുള്ളതിൽ നിങ്ങൾക്ക് ഇവിടെ നിന്നുകൊണ്ട് തന്നെ, നിങ്ങളുടെ വീട്ടിലിരുന്നു കൊണ്ട് തന്നെ ഒരു അഡ്രസ്സും ഒരു ഫോൺ നമ്പറും ഉണ്ടെങ്കിൽ നേരിട്ട് വലിയ ഗോഡൗണോ വലിയ പ്രൊഡക്റ്റോ ഒന്നും സ്റ്റോക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. ഏത് പ്രൊഡക്റ്റ് നമുക്ക് എക്സ്പോർട്ട് ചെയ്യാൻ സാധിക്കുന്നു എന്നുള്ളതാണ്. ഇന്നിപ്പോൾ ലോക വിപണി എന്ന് പറയുന്ന ഒരു കുടക്കീഴിലാണ്. ഇപ്പോൾ ഗവൺമെൻറ് ഒരുപാട് താരിഫ് ഇളവുകളൊക്കെ ചെയ്തിട്ടുണ്ട്, അങ്ങനെ സഹായങ്ങൾ ചെയ്യുന്നുണ്ട്. ഇതൊക്കെ എങ്ങനെ എന്തെന്നുള്ള ആദ്യം പഠിച്ച് മനസ്സിലാക്കി പ്രാക്ടിക്കലി ഒരു ഗൈഡ് ലൈൻസും കിട്ടി ഒന്ന് രണ്ട് ട്രേഡ് നമ്മൾ നടത്തി കഴിഞ്ഞാൽ ഏത് ബിസിനസ്സും നമുക്ക് ചെയ്യാം നമ്മുടെ നാട്ടിൽ വീട്ടിലിരുന്നുകൊണ്ട്, ഏത് കുഗ്രാമത്തിലിരുന്നുകൊണ്ട്. അതിന് നിങ്ങൾക്ക് വേണ്ട ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത് ഈ ഒരു business നല്ലോണം നയിച്ചുകൊണ്ടൊരു വ്യക്തിയാകാനുള്ള ആഗ്രഹമാണ്, തീവ്രമായ ആഗ്രഹമാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത്. ബേണിംഗ് ഡിസയർ എന്ന് പറയും. ബേണിംഗ് ഡിസയർ ഉള്ള വ്യക്തികൾക്ക് അത് ഹൗ, എങ്ങനെയെന്നുള്ളത് റൈറ്റ് നോളജ് കിട്ടാത്തതാണ് പ്രശ്നം. അതിന് റൈറ്റ് നോളജ് ഇവിടെ നമ്മൾ നൽകി പ്രാക്ടീസ് തന്നാലോ പിന്നെ ആക്ഷനാണ്. ആക്ഷൻ നിങ്ങൾ എടുക്കേണ്ടതാണ്. അത് പലരും ആക്ഷൻ എടുക്കാൻ തയ്യാറാണ്, അത് എങ്ങനെയെന്നറിയില്ല, ഹൗ എന്നറിയില്ല. അപ്പോൾ ആദ്യം നിങ്ങളുടെ ആ ഡിറ്റർമിനേഷൻ, ഇച്ഛാശക്തി, എനിക്ക് നല്ലൊരു ബിസിനസ്സിലൂടെ നല്ല സമ്പന്നതയിലെത്താം എന്നുള്ള ആഗ്രഹം ഉണ്ടെങ്കിൽ അമ്പത് ശതമാനം നിങ്ങൾ വിജയിച്ചു എന്നുള്ളതാണ്. ഇനി അതിൻ്റെ വഴി അത് കൃത്യമായ രീതിയിൽ right knowledge from the right area or right person. എവിടെ നിന്നാണ് നല്ല നല്ല തിരിച്ചറിവ് കിട്ടുന്നത്? അതേ രംഗത്തുള്ള വ്യക്തിത്വങ്ങളിലും ആ വ്യക്തി പ്രഭാവങ്ങളിൽ നിന്നാണ്. ആ രംഗത്ത് കാലങ്ങളായിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു എക്സ്പെർട്ടിൽ നിന്ന് മാത്രമേ അതിൻ്റെ റൂട്ട് കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധ്യമുള്ളൂ. അത്തരത്തിൽ ഒരു ആറ് ദിവസത്തെ ഓൺലൈൻ ട്രെയിനിങ് സെക്ഷനാണ് നമ്മളിവിടെ തരുന്നത്. ഈ ആറ് ദിവസത്തെ ഓൺലൈൻ ട്രെയിനിങ് സെക്ഷനൂടെ തന്നെ എങ്ങനെ ഏത് പ്രൊഡക്റ്റും, അതിപ്പോൾ ചാണകപ്പൊടി മുതൽ നമുക്ക് മേലോട്ടുള്ള ഏത് പ്രൊഡക്റ്റും നമ്മുടെ നാട്ടിലുള്ളതോ അല്ലാത്തതോ എക്സ്പോർട്ട് ചെയ്യാനും ഇമ്പോർട്ട് ചെയ്യാനും അത് ലോക വിപണിയിലെത്തിക്കാനും മാർക്കറ്റിംഗ് സ്ട്രാറ്റജിക്കൊക്കെ ആൾക്കാരുണ്ട്. ഇതിനെയൊക്കെ കണക്ട് ചെയ്ത് തരുന്ന രീതിയിലുള്ള ട്രെയിനിങ് ആണ് തരുന്നത്. ഏതൊക്കെ അതോറിറ്റീസിൽ നിന്ന് നമുക്ക് ലൈസൻസുകളൊക്കെ എടുക്കാൻ പറ്റും, അത് ഈസിയായിട്ട് എങ്ങനെ സാധിക്കും, അല്ല എക്സ്പോർട്ട് മേഖലയിൽ അറിയേണ്ട ലോജിസ്റ്റിക്കുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ അതിൻ്റെ കൺസൾട്ടൻറ്റിനെ കറക്റ്റായിട്ട് തരും, അവരുടെ ക്ലാസ്സുകൾ തരും, അവരുടെ പ്രാക്ടിക്കൽ നോളജ് നിങ്ങൾക്ക് തരും. ഇതെല്ലാം ഈ ഓൺലൈൻ പ്ലാറ്റ്ഫോമിൽ ആറ് ദിവസത്തെ ഒരു സെക്ഷൻ, ട്രെയിനിങ് സെക്ഷനുണ്ട്. അതായത് ഇമ്പോർട്ട് എക്സ്പോർട്ട് business ട്രെയിനിങ് എന്നാണ് ഇത് പറയുക. Import export business training. ഈ രംഗത്ത് ഏകദേശം ഇരുപത്തി അഞ്ച് വർഷക്കാലമായിട്ട് എക്സ്പോർട്ട് രംഗത്ത്, ഇമ്പോർട്ട് രംഗത്ത്, ലോജിസ്റ്റിക് രംഗത്തൊക്കെ പ്രവർത്തിച്ചു വരുന്ന രാജീവ് ഗോപാലകൃഷ്ണൻ ഇന്നിപ്പോൾ കേരളത്തിലെന്നല്ല വിവിധ ലോകരാജ്യങ്ങളിൽ അറിയപ്പെടുന്നതാണ് ഇദ്ദേഹത്തിൻ്റെ ട്രെയിനിങ് സെക്ഷൻ എന്ന് പറയുന്നത്. അതിലൂടെ ഒരുപാട് ആൾക്കാർ സ്വന്തമായിട്ട് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞു എത്രയോ കാലങ്ങളായി വിദേശത്തും സ്വദേശത്തും. അത്തരത്തിൽ ഏറ്റവും നല്ല എക്സ്പെർട്ടായിട്ടുള്ള ഒരു ട്രെയിനിങ് കോർഡിനേറ്റർ, ഒരു ഫാക്കൽറ്റി മെൻറ്റർ നമുക്ക് നമ്മുടെ കയ്യിലുണ്ട്, നമ്മുടെ കൈവശമുണ്ട്. അത് ഞാൻ പറഞ്ഞു, എന്നെ തേടി വരുന്ന ഒരുപാട് ആൾക്കാർക്ക് ഈ പറയുന്ന എന്ത് എങ്ങനെ ചെയ്യണമെന്നറിയില്ല, അതിലൂടെ മെൻ്റൽ സ്ട്രെസ് അനുഭവിക്കുന്നവരുണ്ട്. അങ്ങനെയുള്ളവർക്ക് വേണ്ടി നിങ്ങൾക്ക് അധികം മൂലധനം മുടക്കുകളൊന്നും കൂടാതെ കൃത്യമായ രീതിയിൽ നമ്മുടെ നാട്ടിലെ ഏത് പ്രൊഡക്റ്റും അതെടുത്ത് നമുക്ക് എബ്രോഡിലേക്ക് ഏത് ലോക രാജ്യങ്ങളിലേക്ക് അയക്കാനും തിരിച്ചു വരുന്ന കൺവേർട്ട് ചെയ്ത മണി സാധാരണ ഇവിടെ വിറ്റ് കിട്ടുന്നതിനനുസരിച്ചല്ല, ഡോളറിലും ദിനാറിലോ അല്ലെങ്കിൽ അത് കണക്കുള്ള ഫോറിൻ എക്സ്ചേഞ്ച് മണി ആകുമ്പോഴോ ഒരുപാട് സമ്പത്ത് നമ്മളിലേക്ക്, നല്ല സമ്പത്ത് നിങ്ങളുടെ എഫേർട്ടിലൂടെ തലകൊണ്ട് മാത്രം വർക്ക് ചെയ്താൽ മതി. എവിടെ നിന്നൊരു പ്രൊഡക്റ്റ് സി എടുക്കണം, എന്തെല്ലാം പ്രൊഡക്റ്റാണ്, അതിനെ എങ്ങനെ പാക്കിംഗ് ആൻഡിലോട്ട് കൊടുത്തു വിടണം, ആ മാർക്കറ്റിങ്ങിനുള്ള സ്ട്രാറ്റജി, അവിടെ സെയിൽ ചെയ്യുന്നത് എങ്ങനെ, ഇതിനൊക്കെയുള്ള ഏജൻസികളുണ്ട്. ഇവരെല്ലാം പരിചയപ്പെടുത്തുകയും അതനുസരിച്ച് നിങ്ങൾക്ക് റൂട്ട് കറക്റ്റാക്കി ഇതിനാവശ്യമായിട്ടുള്ള എല്ലാ വിധത്തിലുള്ള ഡിജിറ്റൽ മാർക്കറ്റിംഗ് എങ്ങനെ ചെയ്യണം, അതിൻ്റെ എക്സ്പെർട്ടുകളുടെ സെക്ഷൻ തരും, അല്ല ഐഡിയാസ് തരും, അതിൻ്റെ ഡോക്യുമെൻറ്റേഷൻസ് ഏതൊക്കെയാണ്, എല്ലാം ലീഗലായ രീതി ഏതൊക്കെ തലങ്ങളിലൂടെ ലഘുവായ രീതിയിൽ തന്നെ. നമ്മൾ ഉദ്ദേശിക്കുന്ന വലിയ വലിയ പൈസ കൊണ്ട് മുതൽ മുടക്കൊന്നും ആവശ്യമില്ല ഈ ലൈസൻസിങ്ങിനും അതോറിറ്റിക്കൊക്കെ. നിങ്ങളുടെ വില്ലിങ്നെസ് അത് നിങ്ങളുടെ കൈമുതലായിട്ടുണ്ടെങ്കിൽ, ഇത് മനസ്സിലാക്കാനുള്ള ആർജവം കാണിക്കുമെങ്കിൽ തീർച്ചയായിട്ടും ആദ്യം പഠിക്കുക എന്നുള്ള, ഏത് ഏത് ബിസിനസ്സും വിജയിക്കണമെങ്കിൽ അതിൻ്റെ റിസോഴ്സ് നല്ല നോളജ് ഉണ്ടാകുക എന്നുള്ളത്. ആദ്യം ഇച്ഛാശക്തി ഉണ്ടായിരിക്കണം, പിന്നെ ഐഡിയാസ് സെൽഫായിട്ട് ജനറേറ്റ് ചെയ്യാനുള്ള നോളജ് ആ രംഗത്തെ സംബന്ധിച്ചുണ്ടാകണം. എങ്കിൽ മാത്രമേ ഏത് ബിസിനസ്സും വിജയിക്കുള്ളൂ. ആഗ്രഹം കൊണ്ട് വിജയിക്കില്ല, സമ്പത്ത് ഇറക്കിക്കൊണ്ട് വിജയിക്കില്ല. സീറോയിൽ നിന്ന് ഹീറോ ആയവരെല്ലാം ഇതേപോലെ ഐഡിയകൾ സ്വയം പഠിച്ച് പിന്നെ മാർക്കറ്റിങ്ങിലോട്ട് ഇറങ്ങിയതുകൊണ്ടാണ്. അതുകൊണ്ട് തന്നെ അത് ആർക്കും ഏത് വ്യക്തികൾക്കും അത് സ്ത്രീയെന്നോ പുരുഷനെന്നോ ഏത് പ്രായമെന്നോ ഒന്നും ഇവിടെ ഘടകമല്ല. നിങ്ങൾക്ക് ആ തീവ്രമായ ആഗ്രഹമുണ്ടെങ്കിൽ നമ്മുടെ നാട്ടിലുള്ള ഏത് ഉൽപ്പന്നവും ഏത് പ്രൊഡക്റ്റും വിദേശത്തേക്ക് നല്ല ആദ്യം ചെറിയ ചെറിയ കാർട്ടൺ ബോക്സുകളിൽ ആക്കി സെയിൽ ചെയ്ത് നോക്കുക. അല്ലെ ഒരു ട്രേഡിനോ രണ്ടോ ട്രേഡ് നടത്തി കഴിയുമ്പോൾ നിങ്ങളുടെ മനസ്സിന് ബോധ്യമാവും, ആ ഇത്രയേ ഉള്ളൂ കാര്യം. പിന്നെ സ്വന്തമായിട്ട് തന്നെ നിങ്ങൾക്കത് ആ ട്രേഡിങ് business ചെയ്യാൻ സാധിക്കും. നമ്മൾ ഈ ഫോറിൻ ഭാഷ അറിയാമോ അല്ലെങ്കിൽ അവിടുത്തെ രീതി എങ്ങനെ, അതൊന്നും ബേജാറാകേണ്ട ആവശ്യമില്ല. ഇതിനൊക്കെയാണല്ലോ നമ്മൾ ആ അറിവ് നേടുന്നത്. എല്ലാ ഡൗട്ടുകളും ദൂരീകരിച്ച് എല്ലാം ക്ലിയറാക്കി തരും. ഏതായാലും കഴിഞ്ഞ ട്രെയിനിങ് സെക്ഷനകത്ത് ഉണ്ടായിരുന്നവരുടെ ഫീഡ്ബാക്ക് നിങ്ങളത് ശ്രദ്ധിക്കണം കേട്ടോ. അത് ഇതിൻ്റെ തൊട്ട് പുറകെയുണ്ട്, അത് കാണാതെ പോകരുത്. കാരണം അവർ നേരിട്ട് അനുഭവിച്ചാണ് ഈ ട്രെയിനിങ് സെക്ഷൻ. പല കാരണങ്ങൾ പല കാര്യ കാര്യങ്ങളായിട്ട് പല നാളുകളായിട്ട് എന്ത് ചെയ്യണമെന്ന് അറിയാൻ മേലായിരുന്നു, കറക്റ്റ് ട്രാക്കിലെത്തിയവരാണ്. അല്ല അനുഭവസ്ഥരുടെ ആ ഒരു ഫീഡ്ബാക്കിനപ്പുറം മറ്റൊന്നുമില്ലല്ലോ ഞാൻ എത്ര പറഞ്ഞെന്ന് പറഞ്ഞാലും. അതുകൊണ്ട് നിങ്ങൾ കൃത്യമായ രീതിയിൽ അതൊന്ന് മനസ്സിലാക്കുക. ഇതിൻ്റെ പുറകെ വരുന്ന ഫീഡ്ബാക്ക് കുറച്ച് പേരുടെ മാത്രം, ഏതാനും കാരണം സമയപരിധിയുള്ള കാരണം കുറച്ച് പേരുടെ മാത്രം ഇതിനകത്ത് ഇടുന്നുണ്ട്. അത് കാണുക, മനസ്സിലാക്കുക. അതിനുശേഷം ഈ നമ്പറുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. തീർച്ചയായിട്ടും അടുത്ത ബാച്ചിലേക്ക് ഉടൻ തന്നെ അനൗൺസ് ചെയ്തിരിക്കുന്ന ബാച്ചുണ്ട്, അതിലേക്ക് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അതിനുവേണ്ട പ്രൊസീജിയർ എന്തൊക്കെയാണെന്നുള്ളതിനെപ്പറ്റി വ്യക്തമായിട്ട് മനസ്സിലാക്കുക. ഏകദേശം ആറ് ദിവസങ്ങളായിട്ടായിരിക്കും. ഈ ആഴ്ച മൂന്ന് സെക്ഷനാണെങ്കിൽ, അതായത് വൈകിട്ട് അതെല്ലാവർക്കും അറ്റൻഡ് ചെയ്യത്തക്ക രീതിയിൽ വൈകിട്ട് ഏഴ് തൊട്ട് ഒമ്പതര വരെയാണ് അടുപ്പിച്ചുള്ള മൂന്ന് ദിവസങ്ങൾ ഈ ആഴ്ച. നെക്സ്റ്റ് വീക്കിലും അതേപോലെ തന്നെ മൂന്ന് ദിവസങ്ങൾ. അപ്പോൾ ആറ് ദിവസങ്ങൾ കൊണ്ട് ഇത്രയും മണിക്കൂർ കൊണ്ട് നല്ലൊരു business സ്ട്രാറ്റജി പ്രാക്ടിക്കലായിട്ട് നേടിക്കൊണ്ട് ഏത് പ്രൊഡക്റ്റും ഏത് ഉൽപ്പന്നവും നമുക്ക് സ്വദേശത്തോ വിദേശത്തോ ഒക്കെ മാർക്കറ്റ് ചെയ്യാനുള്ള അതോറിറ്റി ലൈസൻസിങ്ങും എല്ലാം കറക്റ്റായി തരികയും ചെയ്യും. അതാത് രംഗത്തുള്ളവരുടെ സെക്ഷൻസും ഇൻഫർമേഷൻസും നിങ്ങൾക്ക് കിട്ടുകയും ചെയ്യും. ഇത്രയും നല്ലൊരു സുവർണാവസരം ഇനിയും സ്വപ്നത്തിൽ മാത്രം. ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഈ കൂടുതൽ വിവരങ്ങൾ അറിയാൻ ഈ നമ്പരുമായി ബന്ധപ്പെടാം. Okay, all the very best. Thank you.
നമസ്കാരം, എൻ്റെ പേര് ജോൺ. ഒരു എക്സ്പോർട്ട് business തുടങ്ങണമെന്നുള്ള ആഗ്രഹം കുറേ കാലങ്ങളായിട്ട് എൻ്റെ മനസ്സിൽ പേറി ഞാൻ നടക്കുകയായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് യൂട്യൂബിൽ എക്സ്പോർട്ട് ഇമ്പോർട്ട് ട്രെയിനിങ്ങിനെ കുറിച്ചുള്ളതായ ഒരു ക്ലാസ്സിൻ്റെ വിവരം ഞാൻ അറിയുന്നത്.
അതനുസരിച്ച് ഫ്രീ സെക്ഷൻ അറ്റൻഡ് ചെയ്യുവാനായിട്ട് ഞാൻ ബുക്ക് ചെയ്തു. പക്ഷേ എനിക്ക് ഫ്രീ സെക്ഷൻ അറ്റൻഡ് ചെയ്യുവാൻ സാധിച്ചില്ല. ഞാൻ പിറ്റേ ദിവസം രാജീവ് ജി സാറിനെ വിളിക്കുകയും സാറ് റെക്കോർഡ് ക്ലാസ് കാണുവാനായിട്ട് ആവശ്യപ്പെടുകയും ചെയ്തു. ഞാൻ അതനുസരിച്ച് റെക്കോർഡ് ക്ലാസ് കണ്ടു. അതിനുശേഷം രാജീവ് സാറിനെ വീണ്ടും വിളിച്ചു. അപ്പോൾ രാജീവ് ജി സാർ എന്നോട് ഇതിനെക്കുറിച്ച് ഒരു ലഘു സംഭാഷണമാണ് നടത്തിയതെങ്കിലും ആ സംഭാഷണത്തിൽ തന്നെ എനിക്ക് ഇതിനോടുള്ള ആഗ്രഹം വർദ്ധിക്കുകയും ഞാൻ ആ ക്ലാസ്സിൽ ജോയിൻ ചെയ്യുകയും ചെയ്തു. ക്ലാസ്സിൻ്റെ ആദ്യ ദിവസം മുതൽ തന്നെ ഒരു ഇന്നർ മോട്ടിവേഷൻ സാറിൻ്റെ ക്ലാസ്സിൽ നിന്ന് ഒരു എക്സ്പോർട്ടറാകുവാനുള്ള ആ നിലയിലേക്ക് ഉയർത്തുന്നതായിട്ട് എനിക്ക് തോന്നി. സാറിൻ്റെ ഈ രംഗത്തുള്ള ആഴമേറിയ ജ്ഞാനവും അറിവും വളരെ വളരെ ലഘുവായ രീതിയിൽ ഞങ്ങൾക്ക് സാറ് ക്ലാസ്സിലൂടെ വിവരിച്ച് തരുന്നു. ഏത് സംശയവും ഇതിനോട് ബന്ധപ്പെട്ട് ചോദിച്ചാൽ ഉദാഹരണ സഹിതം വളരെ മനോഹരമായി സാറ് ഞങ്ങൾക്ക് ഇത് പറഞ്ഞു തന്ന് ഞങ്ങളെ പൂർണ്ണമായിട്ടും എല്ലാവരെയും അത് മനസ്സിലാക്കി. ഇപ്പോൾ ഈ ക്ലാസ് കഴിയുന്ന സമയമായപ്പോഴേക്കും ആ സാറിൻ്റെ വാക്കുകളിൽ നിന്ന് കിട്ടിയ ആത്മവിശ്വാസം കൊണ്ട് ഒരു എക്സ്പോർട്ടറായി മാറുവാൻ സാധിക്കും എന്ന് നൂറ് ശതമാനവും എനിക്ക് ഉറപ്പായി. സാറിൻ്റെ ഈ അറിവും ജ്ഞാനവുമെല്ലാം സമൂഹത്തിന് ഇനിയും ഒരുപാട് ഉതകട്ടെ, അതിന് ഈശ്വരൻ സാറിനെ സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ആശംസിക്കുകയും ചെയ്തുകൊണ്ട് ഞാൻ നിർത്തുന്നു.
Hi, I am Rajesh, financial trader and ex I T professional from Bangalore. നമ്മുടെ നാട്ടിൽ രണ്ട് ടൈപ്പ് ഓഫ് ട്രെയിനേഴ്സ് ഉണ്ട്. ഈ ആദ്യത്തെ കൂട്ടരെന്ന് വെച്ചാൽ അവരൊരു പി പി ടി ഉണ്ടാക്കി ആവശ്യ ആവശ്യമുള്ളത് ആവശ്യമില്ലാത്ത കുറേ കാര്യങ്ങൾ നോളജ് ഇമ്പാർട്ട് ചെയ്ത് നമ്മളെ കൺഫ്യൂസ് ആക്കും. അവർക്ക് ട്രെയിനിങ് എഫിഷ്യൻസി അല്ല ഇമ്പോർട്ടൻറ്റ്, എങ്ങനെയും കുറച്ച് പൈസ ഉണ്ടാക്കുക എന്നുള്ളതാണ് അവർക്ക് പ്രധാനം. ഈ രണ്ടാമത്തെ കൂട്ടരുണ്ട്, അവരെന്ന് വെച്ചാൽ നമുക്ക് അറിയേണ്ട പ്രാക്ടിക്കൽ കാര്യങ്ങൾ വളരെ സിമ്പിളായി ഒരു വൈറ്റ് ബോർഡും മാർക്കറും യൂസ് ചെയ്ത് നമുക്ക് പറഞ്ഞു തരും, വളരെ കോംപ്രിഹെൻസീവായി. രാജീവിൻ്റെ ഇമ്പോർട്ട് എക്സ്പോർട്ട് ട്രെയിനിങ് അങ്ങനെയുള്ളൊരു വിഭാഗത്തിൽപ്പെട്ടതാണ്. അപ്പോൾ നിങ്ങൾ ഒരു സെക്കൻഡ് കാറ്റഗറിയിലുള്ള ആൾക്കാരാണെങ്കിൽ, അതായത് പ്രാക്ടിക്കൽ ഓറിയൻറ്റഡ് ട്രെയിനിങ് ആണ് നോക്കണമെങ്കിൽ രാജീവിൻ്റെ ട്രെയിനിങ് തീർച്ചയായും കൺസിഡർ ചെയ്യണം. അഥവാ ഫസ്റ്റ് കാറ്റഗറിയിലുള്ളവരാണെങ്കിൽ നിങ്ങൾക്ക് യൂട്യൂബോ സോഷ്യൽ മീഡിയ ഒക്കെ നോക്കിയിട്ട് അതിലുള്ളവരെ കണ്ടുപിടിച്ച് പോകാം. Thanks.
Hi, എൻ്റെ പേര് ലിസ്. ഈ കഴിഞ്ഞ ആഴ്ചയിലും ഈ ആഴ്ചയിലുമായിട്ട് രാജീവ് സാറിൻ്റെ രാജീവ് സാറ് രാജീവ് സാറിൻ്റെ ഒരു ഇമ്പോർട്ട് ആൻഡ് എക്സ്പോർട്ട് എന്ന് പറഞ്ഞൊരു ആറ് ദിവസത്തെ ഒരു ക്ലാസ്സിൽ ഞാൻ അറ്റൻഡ് ചെയ്തിരുന്നു. അപ്പം ഞാൻ ഓൾറെഡി ഒരു ബിസിനസ്സുകാരിയാണ്. അപ്പം എനിക്ക് ഞാൻ business ചെയ്യുമ്പോൾ ഞാൻ ഈ എക്സ്പോർട്ട് ഇമ്പോർട്ട് എക്സ്പോർട്ട് കോഡ് ഞാൻ എടുത്തു വെച്ചിരുന്നു. പക്ഷേ അതെങ്ങനെയാണ് ചെയ്യുന്നത് എന്താണെന്നൊന്നും എനിക്കറിയില്ലായിരുന്നു. ഞാൻ വിചാരിച്ചു സാധാരണ ചെയ്യാമെന്നൊക്കെ വിചാരിച്ച് ഇരിക്കുമായിരുന്നു. പക്ഷേ ഞാൻ സി ഐയോട് ചോദിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും എൻ്റെ സി ഐക്ക് അതിനെക്കുറിച്ചുള്ള കൂടുതൽ കാര്യങ്ങളൊന്നും അറിയില്ലായിരുന്നു. അപ്പോൾ സാറിൻ്റെ ക്ലാസ്സിൽ വന്നപ്പോഴാണ് അതിനെന്തൊക്കെ ഡോക്യുമെൻറ്റേഷൻ ആവശ്യമുണ്ട്, നമ്മൾക്ക് ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് എന്തൊക്കെ സഹായങ്ങൾ നമുക്ക് കിട്ടും, നമ്മളെങ്ങനെയാണ് നമ്മളൊരു ബയറിനെ കണ്ടെത്തുന്നത്, നമുക്ക് ഇപ്പം ഇപ്പോഴത്തെ സമയത്ത് നമുക്ക് എന്തൊക്കെ ഫെസിലിറ്റീസാണ് അതിനുള്ളത്, നമ്മൾ എവിടെയും പോകാതെ തന്നെ നമ്മുടെ ഫോണിലിരുന്നു കൊണ്ട് തന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന വിധത്തിൽ ഒത്തിരി കാര്യങ്ങൾ ഉണ്ട്. അപ്പോൾ അതെല്ലാം സാറ് ഞങ്ങൾക്ക് പറഞ്ഞു തന്നു. പിന്നെ എക്സ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് നമ്മളെ സഹായിക്കാൻ വേണ്ടിയിട്ടുള്ള ആൾക്കാരുടെ കോണ്ടാക്റ്റേഴ്സ്, നമ്പേഴ്സ്, ഇതൊക്കെ സാറ് ഞങ്ങൾക്ക് തന്നു. എനിക്ക് ഈ ആറ് ദിവസത്തെ ക്ലാസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് ഒത്തിരി ഉപകാരപ്പെട്ടൊരു ക്ലാസ്സായിരുന്നു. ഒരുപാട് നല്ല കാര്യങ്ങൾ അതിനകത്ത് പഠിക്കാൻ പറ്റി. നമുക്കറിയത്തില്ലാത്ത നമുക്ക് സംശയം ഉണ്ടായിരുന്നു. നമ്മൾ സാധാരണ ഒരു എക്സ്പോർട്ടെന്ന് പറഞ്ഞു കഴിയുമ്പോഴത്തേക്കും നമ്മൾ വിചാരിക്കും ആ എക്സ്പോർട്ട് ചെയ്യുന്ന സാധനമാണ് അല്ലെങ്കിൽ ഇമ്പോർട്ട് ചെയ്യുന്ന സാധനമാണെന്ന് പറയുമ്പോഴത്തേക്കും നമുക്കതിനുള്ള പിന്നിലുള്ള ഡോക്യുമെൻറ്റേഷനെ കുറിച്ചൊന്നും നമുക്കറിയില്ലായിരുന്നു. അപ്പം ഒരുപാട് ഡോക്യുമെൻറ്റേഷൻ വേണം. അതിന് ഡോക്യുമെൻറ്റേഷനുകളിൽ ഒരു തെറ്റ് പോലും സംഭവിക്കാതിരുന്നിട്ടുണ്ടെങ്കിൽ കറക്റ്റായിട്ട് നമുക്ക് പേയ്മെൻറ്റ് കിട്ടുകയുള്ളൂ. അപ്പോൾ ആ പേയ്മെൻറ്റ് മെത്തേഡുകൾ എല്ലാ കാര്യങ്ങളും സാറ് വൺ ബൈ വൺ ആയിട്ട് പറഞ്ഞു തന്നു. നമ്മുടെ കൂടെ ഇരുന്ന് പിന്നെ ഞങ്ങളെ കൊണ്ടത് ചെയ്യിച്ചു. ഞങ്ങൾ നമ്മ പിന്നെ ഞങ്ങളെ കൊണ്ടത് ചെയ്യിച്ചു. ഞങ്ങൾക്ക് മനസ്സിലാകാത്ത കാര്യങ്ങൾ എന്തെങ്കിലും ഡൗട്ട് ചോദിക്കുകയാണെങ്കിൽ അത് ക്ലിയർ ചെയ്ത ശേഷം മാത്രമേ സാർ അടുത്ത സെക്ഷനിലേക്ക് പോവുള്ളായിരുന്നു. അങ്ങനെ ഒത്തിരി നല്ലൊരു ക്ലാസ്സായിരുന്നു. അപ്പം വിദേശത്തേക്ക് എന്തെങ്കിലും എക്സ്പോർട്ട് ചെയ്യണം, business ചെയ്യണം എന്നൊക്കെ ആഗ്രഹമുണ്ടെങ്കിൽ തീർച്ചയായും സാറിൻ്റെ ക്ലാസ് അറ്റൻഡ് ചെയ്യേണ്ടതാണ്. അത് നമുക്ക് എപ്പോഴും നമ്മുടെ ലൈഫിൽ ഏറ്റവും നല്ലൊരു, നമുക്ക് കിട്ടിയേക്കുന്ന ഏറ്റവും നല്ലൊരു അറിവുകളിൽ ഒന്നായിരിക്കും അത്. നമ്മുടെ ലൈഫിൽ നമുക്ക് മുന്നോട്ട് നയിക്കാൻ വേണ്ടിയിട്ട് കൂടുതൽ കൂടുതൽ മണി ഏൺ ചെയ്തെടുക്കാനും ആ ക്ലാസ്സുകളൊക്കെ നമ്മളെ സഹായിക്കും. അപ്പം രാജീവ് സാറിന് ഞാൻ എൻ്റെ ഹൃദയം നിറഞ്ഞ എൻ്റെ ഹൃദയത്തിൽ തൊട്ടുള്ള നിറഞ്ഞ നന്ദി അറിയിക്കുകയാണ്. സാറിന് ആയുസ്സും ആരോഗ്യവും അതോടുകൂടി ജീവിച്ചിരിക്കട്ടെ ഞാൻ ആശംസിക്കുകയും ചെയ്യുന്നു.
എൻ്റെ പേര് അശോക്. ഞാൻ കോട്ടയത്താണ് എൻ്റെ വീട്. ഞാനിപ്പോൾ ഈ വീഡിയോയിൽ വരാനായിട്ടുള്ള കാര്യം, ഞാൻ ഈ കഴിഞ്ഞ ദിവസം രാജീവ് ഗോപാലകൃഷ്ണൻ സാറിൻ്റെ ഇമ്പോർട്ട് എക്സ്പോർട്സിൻ്റെ ഒരു ട്രെയിനിങ് ക്ലാസ് അറ്റൻഡ് ചെയ്തു. ആ ക്ലാസ് എനിക്ക് വളരെ ഇൻഫോർമേറ്റീവായിരുന്നു. വളരെ സാറിൻ്റെ ഒരു ഇരുപത്തഞ്ച് വർഷത്തെ എക്സ്പീരിയൻസ് എക്സ്പീരിയൻസ് അതിനകത്ത് നമുക്ക് ലഭിക്കുകയും ഒരു പത്ത് വർഷം കൊണ്ട് നമ്മൾ പഠിക്കേണ്ട കാര്യം ഒരു ഒരാഴ്ച കൊണ്ട് എനിക്കത് പഠിക്കാൻ സാധിച്ചു. അപ്പോൾ നമ്മളിത് തുടങ്ങുന്നതിന് മുമ്പ് ഇതിനെ ഒരു നമുക്ക് എങ്ങനെ തുടങ്ങാം, ആരുടെയൊക്കെ സഹായങ്ങൾ വേണം, അതിനുള്ള ഡോക്യുമെൻറ്റേഷൻസൊക്കെ എന്താണ്, എങ്ങനെ മാർക്കറ്റ് ചെയ്യാം, അത് വിദേശത്ത് എങ്ങനെ മാർക്കറ്റ് ചെയ്യാം, വിദേശത്ത് നമുക്ക് എങ്ങനെ ഒരു ഓഫീസ് തുടങ്ങാം, അങ്ങനെ പല കാര്യങ്ങളെക്കുറിച്ചും എനിക്ക് പഠിക്കാൻ സാധിച്ചു. ഇതിനകത്ത് എനിക്ക് അതേപോലെ തന്നെ ഒരു നമുക്ക് എക്സ് എക്സ്പോർട്ടിനോട് പോലെ തന്നെ ഇമ്പോർട്ടും, ഈ ഒരു business, ഇതൊരു സ്ഥാപനം, ഇത് പ്രോഡക്റ്റ്സ് നമുക്കെങ്ങനെ ഇമ്പോർട്ട് ചെയ്യാം, അതെങ്ങനെ ഇന്ത്യയിൽ മാർക്കറ്റ് ചെയ്യാം, അല്ലെങ്കിൽ ഇമ്പോർട്ട് ചെയ്ത് കഴിഞ്ഞിട്ടത് ഈ ഇന്ത്യയിൽ ഇമ്പോർട്ട് ചെയ്തിട്ട് വീണ്ടും എങ്ങനെ നമുക്ക് എക്സ്പോർട്ട് ചെയ്യാം എന്നുള്ള കാര്യങ്ങളെക്കുറിച്ചെല്ലാം വളരെ വ്യക്തമായിട്ടൊരു ക്ലാസ്സായിരുന്നു. എനിക്കത് എന്നെ സംബന്ധിച്ചത് വളരെ ഇൻഫോർമേറ്റീവായിരുന്നു. നമുക്കത് തുടങ്ങാനായിട്ടുള്ളൊരു നമുക്ക് ഈസിലി ഇനിയിപ്പോൾ അത് തുടങ്ങാനായിട്ടുള്ള എല്ലാ സഹായങ്ങളും നമുക്ക് എനിക്കത് അവിടെ നിന്ന് കിട്ടി. അപ്പം ഇതൊന്ന് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അതേപോലെ തന്നെ ഇതുമായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ലോജിസ്റ്റിക്സിൻ്റെ ആൾക്കാരെ, ഇത് ഡിജിറ്റൽ മാർക്കറ്റിങ്ങിൻ്റെ ആൾക്കാരെ, ഇവരെ പോലെയുള്ള എല്ലാവരുമായിട്ട് നമുക്ക് ഡിസ്കസ്, അവരെ എല്ലാം കോൺടാക്ട് ചെയ്യാനും അവരുമായിട്ട് ഡിസ്കസ് ചെയ്യാനും അവരെല്ലാം ഈ സെഷന് വരികയും അവരുടെ എല്ലാ സഹായങ്ങളും നമുക്ക് അഷ്യൂർ ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. സോ ഇതൊരു വളരെ ഇൻഫർമേറ്റീവ് ആയിട്ടുള്ളൊരു സെഷനായിരുന്നു ഇത്. പിന്നെ സാറിൻ്റെ എല്ലാ ക്ലാസ്സുകളും ഇതുപോലെ ആയിരിക്കട്ടെ. സാറിൻ്റെ എല്ലാ ഭാവുകങ്ങളും നേരുന്നു. Thank you.